നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണംവെള്ളി മുത്തൂറ്റ് സ്നേഹാശ്രയ team alpha, lions club Thalassery, spice buds food product, friends വായനശാല ആൻഡ് ഗ്രന്ഥാലയം കണ്ണംവെള്ളി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ജീവിതശൈലി വൃക്കരോഗ നിർണയ ക്യാമ്പ് കണ്ണംവെള്ളി AKG മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ചു.
കണ്ണംവെള്ളി മുത്തൂറ്റ് സ്നേഹാശ്രയ team alpha, lions club Thalassery, space buds food products, friends വായനശാല ആൻഡ് ഗ്രന്ഥാലയം കണ്ണംവെള്ളി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ജീവിതശൈലി വൃക്കരോഗ നിർണയ ക്യാമ്പ് കണ്ണംവെള്ളി AKG മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഫ്രണ്ട്സ് വായനശാല വൈസ് പ്രസിഡന്റ് ജി മുകുന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. റിസൾട്ട് വിതരണവും ആരോഗ്യ ക്ലാസും cooperative hospital director, senior interventional cardiologist doctor Sreejith Valappil ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാന കാരണം അതിന് ഷുഗറാണ്. അപ്പോൾ ഷുഗർ എന്തുകൊണ്ടാണ് മലയാളികൾക്ക് ഇത്രയും കൂടുതലുള്ളതിന്റെ ഉത്തരം ആർക്കെങ്കിലും അറിയോ? ആർക്കെങ്കിലും അറിയോ? ഏതാ? അരി ഭക്ഷണം. കറക്റ്റ്. നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രിയും വെറും അരിയാണ് കഴിക്കുന്നത്. ഈ അരി എന്ന് പറയുന്ന പോലത്തെ ഒരു വിഷം ഈ ലോകത്തില്ല. അതായത് ഈ മൈദ നമ്മളറിയാം, പഞ്ചസാര നമുക്കറിയാം, ഒക്കെ ഡേഞ്ചറാണ് നമുക്കറിയാം. പക്ഷെ നമ്മൾ മുന്നിൽ ദിവസവും തിന്നുകയും ഡേഞ്ചർ ആണെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതെ പോവുകയും ചെയ്യുന്ന സാധനമാണ് ഈ അരി, എസ്പെഷ്യലി തവിടില്ലാത്ത അരി.
ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് സുരേഷ് ബാബു നേതൃത്വം നൽകി. പാനൂർ നഗരസഭ കൗൺസിലർ ഷീബ കണ്ണമ്പ്രത്ത്, സഹകരണ വകുപ്പ് ഇൻസ്പെക്ടർ ആഷിഖ് കെ കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ കെ വിജയൻ മാസ്റ്റർ ചടങ്ങിന് സ്വാഗതവും സുഗിത നന്ദിയും പറഞ്ഞു.
അല്ല, നമ്മളെ ഒരുപാട് മാറ്റങ്ങൾ വന്നത് നമ്മുടെ എയർ പൊല്യൂഷൻ, ശ്വസിക്കുന്ന വായു പോലും മലിനമാണ്. ഇവിടെ അലർജിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അലർജി പ്രശ്നങ്ങളുള്ള. Air pollution, water pollution, food pollution, മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഡേ ടു ഡേ കിട്ടേണ്ട കാര്യങ്ങളാണ്. വൈറ്റമിൻസ് ആയാലും മിനറൽസ് ആയാലും പ്രോട്ടീൻ ആയാലും ഒക്കെ അതിലൊക്കെ അടങ്ങിയിട്ട് നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മുടെ എനർജി വേണം. അതോടൊപ്പം നമ്മുടെ കാർബൺ നമ്മുടെ ശരീരത്തിൽ കിട്ടണം. അതൊക്കെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഫുഡ്, കുടിക്കുന്ന വെള്ളത്തിൽ വൈറ്റമിൻസും മിനറൽസും കാൽസ്യം, മാഗ്നീഷ്യം, അയേൺ ഇതൊക്കെ വെള്ളത്തിലുണ്ട്.
Samagra news, Panoor.